സംസ്ഥാനത്തെ ലൈഫ് സയൻസ് രംഗത്ത് നിക്ഷേപം ആകർഷിക്കാനായുള്ള ബയോ കണക്ട് വ്യവസായ കോൺക്ലേവിന് നാളെ തിരുവനന്തപുരത്ത് തുടക്കമാകും. മന്ത്രി മുഖ്യമന്ത്രി പി- ക്ഷമിക്കണം മുഖ്യമന്ത്രി പിണറായി വിജയൻ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കോൺക്ലേവിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഇൻഡസ്ട്രീസ് പാർക്കിന്റെ നേതൃത്വത്തിലാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. നാളെയും മറ്റന്നാളും നടക്കുന്ന പരിപാടിയിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. സംസ്ഥാനത്തെ ലൈഫ് സയൻസ് ഗവേഷണ വികസന മേഖലയ്ക്ക് കുതിപ്പ് പകരുന്നതിനും ബയോ കണക്ട് വ്യവസായ കോൺക്ലേവിലൂടെ സാധ്യമാകുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഏറ്റവും സാധ്യതയുള്ള ഒരു മേഖലയാണ് ഈ ലൈഫ് സയൻസ് പാർക്ക്. മെഡിക്കൽ ഡിവൈസിൽ ഇപ്പോൾ ഇന്ത്യയിലെ ഒരു ട്വൻറ്റി ഫോർ പെർസെൻറ്റേജോളം ടേൺ ഓവർ മെഡിക്കൽ ഡിവൈസ് കമ്പനികളുടെ കേരള കമ്പനികളാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കുറേ കൂടി വർദ്ധിപ്പിക്കാനും അൻപത് ശതമാനത്തിലേക്ക് എത്തിക്കാനാണ് സർക്കാർ ടാർഗറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ തുടർച്ചയിൽ നമ്മുടെ ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൻ്റെ സംഗമം കൊച്ചിയിൽ നടക്കുമ്പോൾ കുറേ കൂടി ഇത് നമുക്ക് കൺവേർഷൻ നടത്താൻ കഴിയും, റിയാലിറ്റിയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കോൺക്ലേവിന് മുന്നോടിയായി വിവിധ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രത്യേകം ക്ഷണിക്കപ്പെട്ട സംഘം തിരുവനന്തപുരത്തെ ലൈഫ് സയൻസസ് പാർക്കും അനുബന്ധ സൗകര്യങ്ങളും സന്ദർശിക്കും. തുടർന്ന് വ്യവസായ വകുപ്പ് മന്ത്രിയുമായി ചർച്ച നടത്തും. സ്റ്റാർട്ടപ്പ് മിഷൻ വഴി തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് സ്റ്റാർട്ടപ്പുകൾ ലൈഫ് സയൻസ് രംഗത്തെ നിക്ഷേപകർക്ക് മുന്നിൽ അവരുടെ ആശയങ്ങളും അവതരിപ്പിക്കും. kairali news, Thiruvananthapuram.